കണ്ടപ്പോ എന്താ മാറ്റം?
ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് സാധനം Nord T two five G വെറും അയ്യായിരം രൂപയ്ക്ക്. ഫൈവ് ജി ആണ് സാധനം. Nord T two
T two Nord T two. ഇതിന്റെ ക്യാമറ വരുന്നത് തന്നെ, പക്ഷെ ഇതൊരു വ്യത്യസ്തമായ
T T two
ഓ, വ്യത്യസ്തമായിട്ടുള്ള ഒരു
ഒരു
ഒരു കൗതുകം പോലെ ഇരിക്കുന്നു അല്ലേ?
ക്യാമറ, കൗതുകം പിന്നല്ലാതെ.
കൗതുകം പോലെ. സാധാരണ ക്യാമറ ഇങ്ങനെയാണ്, ഇത് മറ്റേ നമ്മുടെ ചന്ദ്രന്റെ ദിശ തിരിയുന്ന ഈ ക്യാമറ റൊട്ടേറ്റ് ആവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഇത് ടു ടി ആണ് മോഡൽ അല്ലേ? എന്നാലും നമുക്ക് ഡൗട്ട് തീർത്തളയാം. ടു ടി തന്നെ.
എന്റെ അഡ്മിറ്റ് ആക്കി അമ്മായ
Two T Nord two T five ജിയുടെ സ്മാർട്ട് ഫോൺ ആണ്. വില കേളടാ.
എത്രയാണ് നമ്മൾ എത്ര രൂപ കൊടുക്കാൻ?
ഫൈവ് ജി ആണ്. ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ് ഉണ്ട്, പന്ത്രണ്ട് ജി ബി റാം ഉണ്ട്. ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ്, പന്ത്രണ്ട് ജി ബി റാം, അയ്യായിരം രൂപ. ഡിസ്പ്ലേ ഒറിജിനലാണ്, ഒറിജിനൽ ഡിസ്പ്ലേ ആണ്.
ഡിസ്പ്ലേ ഒറിജിനലാണ്,
അയ്യായിരം രൂപയുള്ളൂ.
കള്ള്.
ഏഹ് സീരിയസ് ആയിട്ട് അയ്യായിരം രൂപയുള്ളൂ. ഒറിജിനൽ ഡിസ്പ്ലേ ആണ്,
അപ്പോ എന്തോ ഒരു കംപ്ലൈന്റ് ഇല്ലേ?
ഒറിജിനൽ ഡിസ്പ്ലേ ആണ്. ക്യാമറയൊക്കെ വർക്കിംഗ് ആണ്, ക്യാമറയൊക്കെ വർക്കിംഗ് ആണ്,
ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല. എന്തോ ബാക്കിൽ പണിയുണ്ട്, ചാടി വീണാരെ എടുക്കണ്ട.
ക്യാമറ എല്ലാം പക്ക വർക്കിംഗ് ആണ്. ചെക്ക് ചെയ്തോ. പന്ത്രണ്ട് ജി ബി റാം ഉണ്ട്, ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ് ഉണ്ട്.
നമുക്ക് ഇത് കണക്കത്തെ പൊട്ടിയതുമല്ല മതി.
വെറും അയ്യായിരം രൂപ പ്രൈസ് ഉള്ളൂ.
അപ്പൊ ഞാൻ കൂട്ടാൻ പോയത് ജോലിക്ക് നാളെ ഒരു പത്ത് മുന്നൂറ്
അതിൽ കുറയ്ക്കാൻ പറ്റൂല. അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. എങ്ങനെയുണ്ട്?
ഡിസ്പ്ലേ ഒറിജിനലാണ്.
രൂപ കിട്ടും.
ഡിസ്പ്ലേ ഒറിജിനൽ ആണ്, ഞാൻ പറഞ്ഞല്ലോ ഡിസ്പ്ലേ ഒറിജിനൽ സാധനമാണ്.
എന്തോ ഒരു ബ്രൈറ്റിന്റെ ഇത് കണ്ടപ്പോ എന്താ മാറ്റം?
അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് സാധനം, Nord T two five G വെറും അയ്യായിരം രൂപയ്ക്ക്. നമ്മൾ ഗൈസ് ഇന്ന് ഇതാണ്ട് കുറച്ച് കുറഞ്ഞ വിലയാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. ഞാൻ അങ്ങനെ ഇരുന്ന സമയത്ത് ഇതാ ഒരു not eight ഇരിപ്പുണ്ട്, ഒരു നാലായിരം രൂപ.
എനിക്ക് തോന്നുന്നു
അതിനൊക്കെ അതിൻ്റെതായ പ്രൈസ് വരും, കാരണം പക്ക സെറ്റാണ്.
ദാ, ദാ ഇത് നമ്മ കൊടുക്കാം.
ഇത്രയും ഡപ്പ സാധനം നാലായിരം രൂപയ്ക്ക് ഇത് എത്ര രൂപ കൊടുക്കേണ്ടി വരും ഗൈസ്?
ദാ
ഇത് എത്ര six G B RAM one twenty eight storage വരുന്ന not eight ആണ് സാധാരണ നാലായിരം രൂപ പ്രൈസ് വരുന്നുണ്ട്.
നമ്മളെ photos എല്ലാം ഉണ്ടായിരുന്നു.
ഗ്ലാസ് മാത്രമേ പൊട്ടുള്ളൂ, ബാക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് വൃത്തി കിട്ടും, സമയമില്ല. വേറെ not eight വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
മൂവായിരത്തി അഞ്ഞൂറ്
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഡിസ്പ്ലേയിൽ കുറച്ച് ഡിഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. സംഭവം സൂപ്പർ വെടിക്കെട്ട് സാധനമാണ്.
അപ്പൊ അങ്ങനെ എനിക്ക് സെറ്റ് ചെയ്യും.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നോക്കിയ ഒരു സാധനമാണ്.
ഞാൻ ആ പൈസ ഞാൻ സെറ്റ് ചെയ്യാം.
സംഭവം ഡിസ്പ്ലേ മാറിയ പീസാണ്, കൊള്ളാം.
ഒന്ന് രണ്ട് ദിവസം time മാത്രം തന്നാൽ നല്ല പൈസ ഞാൻ തരുമ്പോ എനിക്ക് തന്നാൽ
Four G B RAM one twenty storage വരുന്ന സാധനം. കേസൊക്കെ പൊട്ടലുണ്ട്, അതാണ് ഈ സൈഡ് കേസൊക്കെ ഇച്ചിരി പോലും പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് ചെറിയ ബെൻഡ് കണ്ടോ, ചെറിയ ബെൻഡ് ഉണ്ട്, വളഞ്ഞിരിക്കുകയാണ് സാധനം. എന്നാലും നിങ്ങൾക്ക് ഈ കണ്ടീഷൻ അടിപൊളി ഉപയോഗിക്കാം ഗൈസ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട് ഈ സാധനം. ആൻഡ്രോയിഡ് സാധനം കൊള്ളാം, നല്ല അടിപൊളി ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് സാധനം. പെട്ടെന്ന് തീർക്കാം നമുക്ക്, വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് നേരെ ആയിരം രൂപയുടെ സെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ഇന്നൊന്നുമില്ല. ഒരു പീസ് ഉണ്ടായിരുന്നു, ഞാൻ പൊളിച്ച് നാശമാക്കി. എവിടെ സാധനം?
ഒരെണ്ണം ഉണ്ട്.
ഞാൻ നോക്കി കേട്ടോ.
ആൻഡ്രോയിഡ് സെറ്റാണ്. പക്ഷെ ഞാൻ അത് പണി ചെയ്ത് പണി ചെയ്ത് അതിനെ നാശകോട്ടമാക്കി. ഇനി അതുകൊണ്ടൊരു ഗുണമില്ലെന്ന് തോന്നുന്നു. അഥവാ റെഡി ആവുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കയ്യിൽ വെച്ചോ ഗൈസ്, ഇതിലേക്ക് പോവാം. ഇതാണ് നോഡ് ടി ടു.
മനസ്സിലായ ഇതില് വേറെ കുഴപ്പം ഭയങ്കര മൂന്ന്
വേറെ കുഴപ്പമൊന്നുമില്ല. നോഡ് ടി ഏഹ് നാല്, അത് നാല്, അത് നാല്, അത് നാല്, നാല്, നാല്. ഗൈസ്, ഇത് വന്നിട്ട് വേറെ കുഴപ്പവും ഇത് വന്നിട്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
മറ്റേ
എന്നാലും ഒരു ചെറിയ കുഴപ്പമുള്ളതുകൊണ്ടാണ് അയ്യായിരം രൂപയ്ക്ക് പുതിയ സാധനമാണ് കേട്ടോ സാധനം.
നാല്
ഓക്കെ, ഇതൊന്ന് പഠിക്കാം ഗൈസ്. ഇത് വേറെ വൃത്തികേടൊന്നുമില്ല കേട്ടോ. സംഭവം പൊളി, ഒരു നല്ല ലുക്കുള്ള സാധനം. ക്യാമറയ്ക്ക് നല്ല ലുക്കുണ്ട്. ക്യാമറ കാണാൻ നല്ല ലുക്കുള്ള സാധനമാണ്. ഫ്ലാഷ് ലൈറ്റ് കാണാൻ നല്ല ലുക്കുണ്ട്. രണ്ട് ആ പൊട്ടുപോലിരിക്കുന്ന ഫ്ലാഷ് ലൈറ്റ്, രണ്ട് ഫ്ലാഷ് ലൈറ്റ് ആണ് കേട്ടോ.
അത് ക്യാമറ ഒരു വ്യത്യാസം കരിഞ്ഞിരിക്കുന്നല്ലേ അതോ അങ്ങനെ
നല്ല വ്യത്യാസമുണ്ട്. അത് ചരിഞ്ഞിരിക്കുന്നു, ചരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചന്ദ്രൻ്റെതാണ്.
സൂര്യൻ ഇങ്ങനെ കറങ്ങുന്ന ആ ഒരു സംഭവമാണ്. ഓക്കെ, കൊള്ളാം.
സെക്കൻഡ് ഡിസ്പ്ലേ.
ബാക്ക് ഗ്ലാസ് ഒറിജിനൽ ആണ്, പൊട്ടിയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക ഒറിജിനൽ ഗ്ലാസ് ആണ്.
സ്വർണം വെള്ളി രണ്ട് ലോഹം കൊണ്ട്.
ആ ശരിയാണ്, സ്വർണം, ഇത് വെള്ളി. സൈഡ് കേസ് എല്ലാം പക്ക, ഒരു ഡിഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. Display original display, camera quality എന്റെ പോലെ ക്യാമറ ക്വാളിറ്റി കാണിച്ചു ഏതാണ്
ഒരു സംശയം ചോദിക്കട്ടെ, ഇതെന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്? ഇത് ഇതെന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്? അതായത് ഈ കളർ എന്താണ് ഈ രണ്ട് വ്യത്യാസം? ഇത് മഞ്ഞ കളർ.
അതെനിക്ക് അറിഞ്ഞൂടാ, അത് വിട്. ഇപ്പം ക്യാമറ ക്വാളിറ്റി, ക്യാമറ ക്വാളിറ്റി വീടില്ല പക്ക ക്യാമറ ക്വാളിറ്റി. ഇനി നമുക്ക് ഈ ക്യാമറ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും സെറ്റ് നോക്കണ്ട. ഫ്രണ്ട് സെൽഫി മാത്രം ഇച്ചിരി മോശമാണെങ്കിലും കുഴപ്പമില്ല, അടിപൊളി സാധനം. അപ്പൊ ഗൈസ്, ഇത് ഇത് അയ്യായിരം രൂപ പ്രൈസ് ഉള്ളൂ. പന്ത്രണ്ട് G B RAM, two fifty six storage ഉണ്ട്. പക്ഷെ ഇതിൽ പ്രശ്നം എന്ന് പറഞ്ഞാല് സിം എടുക്കൂല,
ഏ ഞാൻ പറഞ്ഞേ പറ്റിച്ചേ.
സിം എടുക്കൂല, സിം ഇട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. ഇൻസേർട്ട് സിമ്മിനെ കാണിച്ചുകൊണ്ടിരിക്കും. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ക്യാമറ വെച്ച് എടുക്കുമോ?
എടുത്തെങ്കിലും
ക്യാമറ വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഉപയോഗിക്കാം.
ഗെയിമിംഗ് വൈഫൈ കണക്ട് ചെയ്ത് ഗെയിമർ
പിന്നെ വൈഫൈ കണക്ട് ചെയ്ത് ഗെയിമിംഗ് ഒക്കെ, ഗെയിമിംഗ് പബ്ജി അപ്പൊ എൽ ഇ ഡി ഡിസ്പ്ലേ പൊളി സാധനം. അപ്പൊ പിന്നെ സ്നാപ്ഡ്രാഗൺ ഒക്കെ ആയിരിക്കും അല്ലെ?
ഡിസ്പ്ലേ ഫിംഗർ ആണോ തോന്നുന്നത്?
ഡിസ്പ്ലേ ഫിംഗർ ലോക്ക് എല്ലാം വരുന്ന പൊളി സാധനമാണ് ഗൈസ്. വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളല്ലാതെ വേറെ ആരും നിങ്ങൾക്ക് തരൂല.
അപ്പൊ അതേ വെച്ച് അത് നമ്മളെ പൈസ തന്നെ കോൾ ചെയ്യാൻ.
എത്ര പെട്ടെന്ന് കോൾ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ആണ്. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. ബൈ ബൈ.
Bye bye.